അപ്പോൾ chess മല്ലുവിൻ്റെ ഞാൻ ഇത്ര നേരം കുറച്ച് നേരം കൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ മൈക്ക് ഓൺ ആകാത്തതുകൊണ്ട് തന്നെ ഒന്നും കേൾക്കാതിരുന്നു. ഏകദേശം chess mallu കണ്ടവർക്കറിയാം. ഓക്കെ, എന്തരോ എന്തോ ആദ്യമായിട്ട് കളിച്ചതിൻ്റെ ഓരോരോ ആദ്യമായിട്ട് കളിച്ചതിൻ്റെ അല്ല, ആദ്യമായിട്ട് ലൈവ് ഇടുന്നതിൻ്റെ ഒരു സംഭവം കേട്ടോ. എന്തായാലും കളി ഇടയ്ക്ക് കട്ടാവുന്നെങ്കിൽ ജസ്റ്റ് ആദ്യത്തെ ഒരു സംഭവം എന്ന് വിചാരിച്ച് എല്ലാവരും ക്ഷമിക്കുക. ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ ഇനിയുമായിട്ട് വരും, ഇനിയും കാണും. നമ്മൾ വലിയ പിടുത്തമില്ല ഇതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം. ഏകദേശം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എതിരാളി നല്ല സ്റ്റൈൽ ഇനി വന്ന് തകർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള chess ലൈവുകൾ ഇനി നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, ബിഷപ്പിനെ കൊണ്ടുവന്നു. ബിഷപ്പിനെതിരെ ഇവിടെ ഒരു വെട്ട് നടത്താമായിരുന്നു അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ല, ചുമ്മാ വെട്ടിയേക്കാം. വെട്ടി ഏകദേശം മുന്നോട്ട് കയറിയിട്ടുണ്ട്. എന്നാലും നമുക്കും വെട്ടിയിട്ടുണ്ട്. നയച്ച് വെച്ച് തേച്ചൊരു വെട്ടങ്ങോട്ട് വെട്ടി മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്ത് നടന്നേ? ഓ, അത് കൊള്ളായിരുന്നു, പേടിച്ചു പോയി. എന്തായാലും പുള്ളിക്കാരൻ വന്ന സ്ഥിതിക്ക് അങ്ങനെ എടുത്തേക്കാം. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, മുന്നിൽ കണ്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത മൂവ്മെൻറ്റ് ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡിലേ ഒന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് ഇപ്പോൾ ചെയ്യാൻ പറയാത്തത്. ഡിലേ എനിക്കറിയാൻ വയ്യ. എന്തായാലും ഡിലേ ഇഷ്യൂ വരുമായിരിക്കും, അറിയില്ല, നമുക്ക് നോക്കാം.
Next movement, next movement. ആകെ പെട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും കാസ്ലിംഗ് ചെയ്യുകയാണ്. ഓ, പുള്ളി തർക്കിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. G3 കളിച്ച് വെട്ടുന്നുണ്ട്. അടുത്ത ആളെയും കൊണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം നൈറ്റിനെ ഇവിടുന്ന് മാറ്റണം. ഓക്കെ, അല്ലെങ്കിൽ വെട്ടി നോക്കും. നൈറ്റിനെ ഇപ്പം എങ്ങോട്ട് മാറ്റാൻ സാധിക്കുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് ചാടിക്കാം. ഇതൊരു നല്ല മൂവ്മെൻ്റ് ആയല്ലേ. എന്തായാലും ഇങ്ങോട്ട് മാറ്റുവാണ്, അല്ലെങ്കിൽ മന്ത്രി വെച്ച് വെട്ടും. അതുകൊണ്ട് മാറ്റി. ഓ, ഓരോ മൂവ്മെൻറ്റ് കാണുമ്പോൾ തന്നെ പേടിയാവുക. ഓ, ചെക്ക് വിളിച്ചിട്ടുണ്ട് ബൈ. എന്തായാലും നമ്മൾ മാറ്റുന്നു. കിങ് H1ലേക്ക് വെട്ടും. വെട്ടുന്നില്ലേ? എന്താ വെട്ടാത്തേ? ഓ, റൂക്കിനെ കൊണ്ടുവന്നിട്ട് വെട്ടാനുള്ള പരിപാടിയായിരിക്കും. റൂക്കിനെ കൊണ്ടുവന്ന് വെട്ടാൻ വന്ന സ്ഥിതിക്ക് നമുക്ക് മന്ത്രിക്കെതിരെ ഒരു പണി കൊടുക്കണമല്ലോ. മന്ത്രിക്ക് ഇപ്പം എങ്ങനെ പണി കൊടുക്കുക? വേണ്ട, ഇങ്ങനെ ചെയ്യാം. D3, knight D3. ഊഹ്, പുള്ളി മാറിയിട്ടുണ്ട്. ഏകദേശം അടുത്ത നൈറ്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നു. Knight C3. ഓ, ഇവിടെ വന്ന് തർക്കിക്കാനാണല്ലേ. ഓക്കെ, അടുത്ത മന്ത്രി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏകദേശം ഇവിടെ കൊണ്ടുവെക്കാം. സേഫാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. യെസ്, സേഫാണ്. പുള്ളി ഇവിടെ വരും. അല്ല, വരത്തില്ല, വരത്തില്ല, വരത്തില്ല. അടുത്ത മൂമെൻറ്റ് ഇവിടെ വന്ന് ഞാൻ ഇത് വെച്ച് ഇതിനെ വെട്ടിയാൽ ഇത് വെച്ച് ഇതിനെ വെട്ടും. എന്നിട്ട് നമ്മുടെ ക്യൂവിനെതിരെ അറ്റാക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള കളി കളിക്കണമല്ലേ. ഏകദേശം എന്തായാലും റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരുവാണ്. റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവന്നു. ഓക്കെ, റൂക്കിനെ സെൻട്രൽ, കിങ്ങിനെ ഇവിടുന്ന് മാറ്റി കേട്ടോ. Attack, attack, attack. Knight E5, knight E5. Okay, ഇവിടെ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. യെസ്, നൈറ്റ് ക്യാപ്ചർ D5, മന്ത്രിക്കെതിരെ അറ്റാക്ക്. ആഹാ, ഒരു ചാൻസ് കിടക്കുന്നല്ലോ. ഇവിടെ എന്തെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻ്റൊക്കെ വരുന്നോന്ന് തന്നെ എനിക്കറിയത്തില്ല. എത്ര വ്യൂസായെന്ന് നോക്കട്ടെ. വ്യൂസൊക്കെ സംശയമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാണാമോ കേൾക്കാമോ എന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ടൈം ആയിട്ടുള്ള കുഴപ്പമാട്ടാ. ഏകദേശം ഇവിടെ എന്താ ചെയ്യുക ഇപ്പോൾ? റൂക്ക് ഇവിടെ കൊണ്ട് വെച്ചാൽ ഇത് വെച്ച് വെട്ടും. ഈ വെട്ടുന്ന സമയം കൊണ്ട് മന്ത്രി വെച്ച് ഇത് വെട്ടിയാൽ നമ്മുടെ മന്ത്രിയും പോകും. എന്നാലും കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവിടെ എങ്ങനെ വല്ല പരിപാടി നടക്കൂ? ഇവിടെ വേണം പരിപാടി നടക്കൂ. ചെക്ക് ഇത് വെച്ച് തിരിച്ച് വെട്ടും. ഈ ഗ്യാപ്പുണ്ട്. മന്ത്രി ഇവിടെ ഒന്നും അനങ്ങാൻ പറ്റും. മന്ത്രി വെച്ച് റൂക്ക് വെട്ടാം. യെസ്, എൻ്റെ മോനെ, ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ശ്രമിച്ച് നോക്കാം പറ്റുമോ ഇല്ലയോ എന്ന്. ഓക്കെ, വെട്ര വെട്ര, എൻ്റെ മോനെ, പണി പാൽ. വെട്ടിയില്ല, വെട്ടിയില്ല കുട്ടാപ്പി, വെട്ടിയില്ല. ഓക്കെ, എന്നാ അടുത്ത വഴി എന്തുവാ? അടുത്ത വഴി എന്താണ്? ചെക്ക് വെട്ര, വെട്ടിയില്ല, വീണ്ടും വെട്ടിയിട്ടില്ല. ഓക്കെ, ഇനി എന്താണ് ചെയ്യുക? ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വിളിച്ചാൽ മന്ത്രി വെട്ടും. ഇനി എന്താണ് ചെയ്യുക? ഒരു ചെക്കും കൂടെ പാസ്സാക്കിയിട്ട് നമുക്ക് ഒരു ചെക്കും കൂടെ പാസ്സാക്കണം. പാസ്സാക്കിയിട്ട് എന്താ ഇപ്പം ചെയ്യുക? ടൈം പ്രഷർ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ആദ്യമായിട്ടാണെന്ന്. എന്താണ് ഇപ്പം ചെയ്യുക? മന്ത്രിയെ കൊണ്ടുവന്നിട്ട് ഇവിടെ അങ്ങനെ വെച്ചിട്ട് ചാമ്പാൻ ഒക്കത്തില്ല. മന്ത്രിയെ കളയാനും വയ്യല്ലേ. ഒരു എന്തായാലും ഒരു മൂവ്മെന്റ് ചെയ്ത് നോക്കാം. വിജയിച്ചാൽ വിജയിച്ചു. Queen F4. ആഹഹ ആഹഹ ആഹഹ. ആ, ഇവിടെ ഒന്നും നടക്കത്തില്ല, നടക്കത്തില്ല. ഇവിടെ നിന്നും അല്ല നടക്കൂ. ആ, ഇവിടെ നിന്നൊരു നടത്താം. ചെക്ക്. ഇനി എന്താ ചെയ്യാ? ഇനി ഒന്നും ചെയ്യാ ഇനി. ഷേ, ചെക്കൻ രക്ഷപ്പെട്ടു കളഞ്ഞു. എന്തായാലും മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കാം.
ഇതിനെയാണ് അസ്ഥാനത്തെ ബ്ലണ്ടർ എന്ന് പറയുന്നത്. ഇല്ല, വഴിയുണ്ട്. ഇതാണ്ട ചെക്ക്. ഓ, ഈ പുല്ല് ഇവിടെ വന്ന് കയറും. ഷിറ്റ്. ഇനി എന്താ ചെയ്യുക? ഇനി എന്താ ചെയ്യുക? മന്ത്രിക്കെതിരെ അടുത്ത അറ്റാക്ക് കൊടുക്കുക. എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ലല്ലോ. ഈ കളി തോക്കുവോ എന്തോ അറിയില്ല. ആ ചാൻസ്. ചെക്ക്. എൻ്റെ മോനെ, ചെക്ക്. അങ്ങനെ നമ്മൾ മന്ത്രിയെ എടുത്തിരിക്കുന്നു. മന്ത്രി പോയിട്ടുണ്ട്, മന്ത്രി പോയിട്ടുണ്ട്. കിങ് B6 കളിച്ചു. നൈറ്റ് ക്യാപ്ചർ E7 കളിച്ച് മന്ത്രി എടുത്തിട്ടുണ്ട്. നമ്മളെ മന്ത്രി എടുക്കാനുള്ള പരിപാടി കേട്ടാ, അതിന് നമ്മൾ സമ്മതിക്കില്ല. Check check check. അടുത്ത ചെക്ക് വേണോ? അടുത്ത ചെക്ക് വേണോ? അതിന് മുമ്പ് ഇവിടുന്ന് റൂക്കിനെ വെച്ചിട്ടൊരു ചെക്ക് പോയി കൊടുക്കാം. റൂക്കിനെ വെച്ച് റൂക്ക് B7 കളിച്ചൊരു ചെക്ക്. ഓട്, ഓടിക്കോ. ഓഹോ ഓഹോ ഓഹോ. ഇതിനെ എടുത്താ ഇതിനെ ഇട്. എന്താ വഴി? റൂക്ക് പോണോ? പോവാതെ ചെക്ക് വിളിക്കാനുള്ള മാർഗം വല്ലതും ഉണ്ടോ? റൂക്ക് പോവാതെ ഏകദേശം ഇത് കളിക്കാം. Queen C8 check, then take, queen capture C7. Next ആ വീണ്ടും ചെക്ക്, ക്യൂൺ C6. ആ വീണ്ടും ചെക്ക്. അടുത്ത മൂവ്മെന്റ് നമുക്ക് തീർത്ത് കളയാല്ലേ ചെക്കനെ. Check, king C6. ഓ ഓഹോ. അടുത്തെന്താ ചെയ്യാ? പൂട്ടട്ടാ, പൊട്ടിക്കട്ടാ, പൊട്ടിക്കെട്ടോ പൊട്ടിക്കെട്ടോ പൊട്ടിക്കെട്ടോ. തൽക്കാലം ഇവിടോട്ടിരിക്കട്ടെ. സാധ്യത എന്താ തോപ്പിക്കാൻ പറ്റാത്ത അങ്ങോട്ട്? ശ്ശേ, ഭയങ്കര താമസം. ചെക്ക്. മോശം മോശം മോശം, വളരെ മോശം. തോപ്പിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു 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 കഴിഞ്ഞു. എന്നിട്ടും സാധിക്കുന്നില്ലല്ലേ. അതിന് കളി അറിയണം ബേബി, അല്ലേ? എന്തായാലും അടുത്ത ചെക്കല്ല. റൂക്കിനെ കൊണ്ട് വരുന്നോന്ന് അറിയത്തില്ല. റൂക്കിനെ കൊണ്ട് വരുന്നുണ്ടോ?
അടുത്ത ചെക്ക്. യെസ്, ജയിച്ചു, നമ്മൾ ജയിച്ചു. അപ്പോൾ ഈ ലൈവ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഡെമോ ഒന്ന് നോക്കിയതാട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നല്ല വരാം, അടുത്ത ലൈവുമായിട്ട് വരാം. ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.